നീ എടുത്ത ഫോട്ടോ കൊണ്ട് കാണിക്കും.
അത് കിട്ടില്ലേടാ.
കാണിക്കണത്
സത്യമായിട്ടും കിട്ടില്ല. അപ്പോഴേക്കാ പെണ്ണ് ഒച്ച വെച്ചില്ലേ.
പിന്നെ എന്തിനാണ് തൂക്കിക്കൊണ്ടിറക്കുന്നത് മനുഷ്യനെ കുതിപ്പിക്കാനായിട്ട്?
രണ്ട് ടൈപ്പ് ഉണ്ട്, പെനിട്രേറ്റീവ് ഉണ്ട്, നോൺ പെനിട്രേറ്റീവ് ഉണ്ട്. ഈ കുത്തിക്കയറ്റണം മാത്രമല്ല.
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ നോൺ പെനിട്രേറ്റീവ് ഒരു വലിയ സബ്ജക്റ്റ് ആണ്.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
മലയാളികൾക്ക് ബെഡ്റൂം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഇപ്പോഴും ഒരു ധാരണ.
ബെഡ്റൂം
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
എന്തിന് ബെഡ്റൂം? അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
ബെഡ്റൂം ലൈഫ് എങ്ങനെ മാനേജ് ചെയ്യണം, മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കണം?
മറ്റേ ലൈഫല്ലേ ഉദ്ദേശിച്ചത്?
അതെ. ആ ദിവസം പ്ലാൻ ചെയ്യുന്നതാണോ ഹെൽത്തി അതോ വീക്ക് വീക്കെൻഡ്?
ഓരോരുത്തരുടെ റിക്വയർമെന്റ് അനുസരിച്ച്. അവർക്ക് ദിവസം മൂന്ന് പ്രാവശ്യം വേണം.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മൂന്നെണ്ണം നാലെണ്ണം
ഇല്ല, ഒരു ദിവസം മൂന്നെണ്ണത്തിനൊന്നും കുഴപ്പമില്ല.
ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
അതെ,
നിങ്ങളുടെ ജീവിതം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അത് കേട്ടാ മതി ഞങ്ങക്ക്.
ഞങ്ങൾക്കോ?
അല്ല, ഞമ്മക്ക്
ഒരു പാർട്ട്ണർ ആവണമെന്ന് ആര് പറഞ്ഞു?
കൊതിപ്പിക്കല്ലേ ഭഗവാൻ.
ഞാൻ പറഞ്ഞു വരുന്നത്
എന്താന്ന് വെച്ചാ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
ഒരു ദിവസം ഫുൾ ടൈം ഇതിനെ കുറിച്ച് ചിന്തിക്കുക, ഇത് ചെയ്തോണ്ടിരിക്കണ ഹെൽത്തിന് മോശമായിരിക്കും.
അതിപ്പോ ലാഭായല്ലോ.